പിന്നെ 10 പൈസ പോലും ഇതിന് നീക്കി വെച്ചിട്ടില്ല.
പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഏക സ്റ്റേഡിയം. കളിയാരവങ്ങൾ മുഴങ്ങേണ്ട ഈ ഗ്രൗണ്ട് ഇന്ന് അവഗണനയുടെ നടുവിലാണ്.
ഈ 2005-ൽ ഭരണസമിതിൻ്റെ അവസാന കാലത്താണ് ഈ സ്റ്റേഡിയം വന്നത്. അന്നത്തെ ഭരണസമിതിയിൽ ഞാൻ പിന്നെ പ്രതിപക്ഷത്താണെങ്കിൽ പോലും നാണുമാഷും ഞാനും ഒക്കെയാണ് ഈ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് ഈ സ്ഥലത്തിന് തുടക്കം കുറിച്ച് ഇതിന് പേപ്പറൊക്കെ നെക്കി. പിന്നീട് വന്ന പിന്നെ MD Suresh ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഈ സ്റ്റേഡിയത്തിന് ഉള്ള മറ്റു പണിയെല്ലാം എടുത്തത്. അത് ആ കാലഘട്ടത്തിൽ എടുത്ത പണിയല്ലാതെ തുടർന്ന് വന്ന ഒരു ഭരണസമിതി പിന്നെ 10 പൈസ പോലും ഇതിന് നീക്കി വെച്ചിട്ടില്ല. ഞാൻ ഏറ്റവും അവസാനം നമ്മളെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ചെയർമാനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് 20ഓ 30ഓ ലക്ഷം റുപ്യ വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റേജാണിത്. അനാസ്ഥയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്.
ഇപ്പോൾ നമ്മൾ ഈ കളിക്കേണ്ട ഒരു ടൈമാണിത്. അതായത് മഴ പോയി ഒരു വേനൽ തുടങ്ങുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിലാണ് നമ്മൾ ഇവിടുന്ന് കളിക്കുക. ഈ ഒരു സമയത്ത് ഇവിടെ കുഴിയും ചളിയും വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീരെ അതിനുള്ളൊരു സാഹചര്യമില്ല. അപ്പോൾ പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ ഒരു ഗ്രൗണ്ട് വെച്ചിട്ട് ആ ഗ്രൗണ്ട് നന്നാക്കാണ്ട് അവിടെ പോയിട്ട് അവിടെ നിന്നാണ് കേരളോത്സവവും കാര്യങ്ങളും നടത്തുന്നത്.
ഒന്ന് കീഴൂർ AUP school, ഒന്ന് GUP school. അപ്പോൾ ഇവിടെയൊക്കെ കായികമേള നടക്കും. പ്രധാന ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്കൂളാണ് ഈ ഗ്രൗണ്ടുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് സ്കൂളാണ് ഇത് രണ്ടും. അപ്പോൾ ഈ ഇവിടെയുള്ള കുട്ടികൾക്ക് പോലും ഒന്ന് വന്ന് കളിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്പോർട്സിന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഏർപ്പെടാനോ പറ്റുന്നില്ല. അതായത് വെള്ളമില്ല, ടോയ്ലറ്റ് സംവിധാനമില്ല, ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, അതിപ്പം കത്തുന്നില്ല.
പൈപ്പ് ഇറക്കുന്ന സമയത്ത് ആ കൗൺസിലർ ആ സമയത്ത് തന്നെ വിളിച്ച് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതിന് അധികാരം കൊടുത്തതാണോ ഇറക്കാൻ ചോദിച്ചു. ഇറക്കാൻ ചോദിച്ചാലും പറഞ്ഞ് ഞങ്ങൾ ഇതിന് അധികാരമൊന്നും കൊടുത്തിട്ടില്ല, ഇത് സെക്രട്ടറി നേരിട്ടാണ് ചെയ്ത് ഇങ്ങനെ എന്ന് പറഞ്ഞു.